ചേട്ടാ, റാണി കിണറ്റിൽ ചാടി.
എവിടെ?
ആ കിണറ്റിലല്ല, ദേ കഥയില്.
ഓ, ഇങ്ങനെ കഥയില്ലാത്തൊരു പെണ്ണുമ്പിള്ള.
എന്നാലും
30 വർഷം മുമ്പ് എന്തുണ്ടായിരുന്നു?
നിങ്ങളുടെ തലക്കകത്താണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്ത് വിശ്വാസത്തിന്റെ പുറത്താ നീ എന്റെ ഒപ്പം പോന്നേ?
എല്ലാം ഒരു വിശ്വാസമല്ലേ.
നമ്മുടെ ഈ തൈക്കൊക്കെ വെള്ളം കോരി ഒഴിച്ച് ഇതൊക്കെ വലിയ തൈയാക്കി മാറ്റണം.
ആ അകത്തെ രണ്ട് തൈകൾ നിപ്പുണ്ട്, അതുങ്ങളൊന്ന് കെട്ടിച്ചു വിടാൻ നോക്ക്. പെമ്മക്കള് പെരഞ്ഞറിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ, അവരെ ഒന്ന് കെട്ടിച്ചു വിടാന്നുള്ള വല്ല വിചാരം ഉണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്?
എന്നൊരു കാര്യം ചെയ്യ, പെരവറ ചെയ്യണ പെമ്മക്കളെയൊക്കെ എടുത്ത് പെര പൊളിച്ച് പുറത്തോട്ട് എടുത്തിട്.
ഓ, അച്ഛനാന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്.
ഞാൻ അകത്ത് കയറി കിടക്കാം.
നാണോ ഉണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്?
എടി, എനിക്ക് നാണം ഇല്ലാത്തോണ്ടാ നിന്നെ കെട്ടിയെടുത്ത ഇങ്ങോട്ട്.
അതെ, എനിക്ക് കല്യാണത്തിന് മുമ്പേ എത്ര എത്ര നല്ല ആലോചനകൾ വന്നതെന്നറിയോ?
എന്നിട്ടെന്താ പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നത്?
അതെനിക്ക് ചെറിയൊരു ദോഷം ഉണ്ടായിരുന്നു.
ദോഷമായിരിക്കും.
ദോഷമൊന്നുമല്ല, ജാതക ദോഷം.
ആ,
എനിക്ക് കല്യാണത്തിന് മുമ്പ് എന്തോരാ നല്ല ആഗ്രഹങ്ങളായിരുന്നു.
എന്താണ് ഇത്ര വലിയ കുറെ ആഗ്രഹങ്ങള്?
ഷാജഹാനെ പോലെ സുന്ദരനും അർജുനനെ പോലെ വീരനും ഗാന്ധിജിയെ പോലെ സത്യസന്ധനുമായ ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
തക്ക സമയത്തിന് തന്നെ എത്തിയില്ല.
നിങ്ങൾ ഷാജഹാൻ അല്ല, ഷാജി, അലവലാതി ഷാജി.
എന്റെ കയ്യിൽ ചൂലായിരിക്കാൻ പറ്റും. ആ, പിന്നെ
നിങ്ങളിങ്ങനെ വാച പഠിക്കാതെ മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ നോക്ക്.
മക്കളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കിക്കോളാം. നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി. ഏടി, എന്റെ കുടുംബത്തിൽ വന്നോണ്ടാ നിനക്കൊരു കുടുംബം ഉണ്ടായത് തന്നെ.
കുടുംബമാ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാലേ നല്ല ഇല്ലമായിരുന്നു. ഇല്ല,
ആ, വീടില്ലാത്തതിന് ഇവിടെ കിടന്ന് കീറി പൊളിച്ചിട്ടൊന്നും കാര്യമില്ല.
വീടില്ലാത്തെന്നല്ല പറഞ്ഞത്, ഇല്ല.
ഇല്ല, എന്തും ഇല്ല. അതൊക്കെ ഞങ്ങളുടെ വീട് തന്നെ. അതറിയോ, ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ പഴയ ഒരു മനയായിരുന്നു. മന, ജനഗണമന.
ഏത് മന? ആ, വാച പഠിക്കാതെ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും കൊണ്ട്.
ഓ, ഇതിനൊക്കെ എടി, നീ ഒരു കാര്യം മനസ്സിലാക്ക്. നമ്മുടെ മക്കൾക്ക് നമ്മുടെ സ്വഭാവമായി പോയി. നിന്റെ സ്വഭാവമാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കെട്ടിച്ചു വിടാമായിരുന്നു.
എന്റെ സ്വഭാവത്തിന് വല്ലതും പറഞ്ഞാ കേട്ടോ.
ഞാൻ കളിയാക്കി പറഞ്ഞാലും നമ്മുടെ പെമ്മക്കൾ റോട്ടിൽ കൂടി എന്തോരം ആമ്പിള്ളേര് പോണ്. ഒരെണ്ണത്തിനാ ഇങ്ങനെ ഒന്ന് കണ്ണിറുക്കി കാണിക്കുക, ഇങ്ങനെ ഒന്ന് കൈ കാട്ടി വിളിക്കുക, എന്തെങ്കിലും ചെയ്താൽ കല്യാണം എപ്പോഴാ നടന്നേനെ?
എന്തൊരു തന്തയാണ്.
ഞാനെന്നൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്ത് 10-2000 രൂപ കൊടുത്ത്, അതിനകത്തെങ്കിലും ആരെങ്കിലും മിസ് കോൾ അടിച്ചെങ്കിലും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൂടെ?
അതെ, ഞാൻ എന്റെ മക്കളെ നല്ല അടക്കത്തിലും ഒതുക്കത്തിലുമാ വളർത്തണത്. ആ
അടക്കാനും ഒതുക്കാനും കൊണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു തഞ്ചത്തിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം ഇതൊരാൾ വരുന്നുണ്ട്.
ആ
തഞ്ചത്തിൽ നിൽക്കാമെങ്കിൽ സംഭവം ഞാൻ റെഡിയാക്കി തരാം.
കല്യാണം നടക്കുവോ?
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നിന്നാ മതി.
ആണോ?
എന്താ നീ കാണിച്ചേ?
എന്തേട്ടാ എന്താ കുഴപ്പം?
എന്താ നീ ഇപ്പൊ കാണിച്ചത്? നീ ബൈക്ക് കിട്ടിയാ?
ബ്രേക്ക് കിട്ടിയത്. ആ ബ്രേക്ക് കിട്ടിയത്.
അല്ല, ഇങ്ങോട്ട് നോക്കി എന്തോ ഇങ്ങനെ കാണിച്ചല്ലേ.
നീ ഇങ്ങനെ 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 കണ്ണു നീ വണ്ടി ഓഫ് ചെയ്ത.
എനിക്ക് കഴുത്തൊന്നും തിരിക്കാൻ പാടില്ല. വണ്ടി ഓടിക്കുമ്പോ ഇങ്ങോട്ടൊക്കെ നോക്കണ്ടേ? എന്തിനു വണ്ടി ഓഫ് ചെയ്യണേ?
അത് ഇവിടെ വരുമ്പോ എന്താ കഴുത്തിങ്ങനെ തിരിഞ്ഞു പോണത്?
ആ, നീ കണ്ണിറുക്കി കാണിച്ചെന്തിനിപ്പ?
ആര് കണ്ണൊരു കാണിച്ച്?
എന്റെ മോളെ നീ എന്തിനിപ്പൊ കണ്ണിറുക്കി കാണിച്ചേ? നീ കണ്ണിറുക്കി കാണിച്ചിട്ട് അവള് പോടി അകത്തോട്ട് കയറിയല്ല.
അയ്യോ,
ചേട്ടാ, അവൾ ഇന്നലെ കൂടെ പറഞ്ഞു ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ആണോ?
ആ,
ആര് കണ്ണൊരു കാണിച്ച്? എപ്പ പറഞ്ഞു?
എടാ, നീ ഇപ്പൊ കണ്ണിറുക്കി കാണിച്ചില്ല. ഇന്നലെ കൂടി എന്റെ മോള് പറഞ്ഞോളൂ നീ കാരണം ഭയങ്കര ശല്യമാണെന്ന്.
അവൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഇപ്പൊ.
അറിയാമോ
എന്റെ ചേട്ടി ഇത് എന്തീ പറയണത്?
എന്ത് പറയണ?
ആര് കണ്ണൊരു കാണിച്ച് എപ്പ വഴി തുറക്കാൻ പറഞ്ഞ? ഇത് എന്താ പറയണേ?
നീ ഇത് പിടിച്ച, ഇത് പിടിച്ച. എടാ, നിന്റെ ശല്യം കാരണം എന്റെ മോക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല. നീ കാരണം എന്റെ മോക്ക് പേര് ദോഷം ഉണ്ടാവണേണ്.
ഇത് എന്താട്ടി പറയണേ? നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനം പറയണ എന്താണ്?
നീ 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 വലിയ വർത്താനം പറയണം. നിന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് ഈ വഴി പോയ അങ്ങ് അറ്റ അപ്പുറത്ത്.
അല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ
തീരുമാനം ഉണ്ടാക്കി.
ഇത് എന്തായിട്ട് നിങ്ങൾ ഈ പറയണത്?
എന്താ എന്താ
ആ ചേട്ടാ
എന്താ പ്രശ്നം?
എന്റെ മോള് ഇവിടെ നിൽക്കാൻ നേരത്ത് ഇവൻ കണ്ണിറുക്കി കാണിച്ചേക്കണം. ഇവൻ കാരണം എന്റെ മോക്ക് ചീത്തപ്പേരാണ് ഈ നാട്ടിലുണ്ടായേക്കണത്.
ചേട്ടൻ നോണ പറയണേ ചേട്ടാ.
എല്ലാ ദിവസവും നിനക്കുള്ള പ്രശ്നമാണിത്.
ആ
രാവിലെ ഇതിലെ കൂടെ ബൈക്കേ വരും, ആ വീട്ടിലേക്ക് നോക്കി പെൺകുട്ടികളെ കണ്ണിറുക്കി കാണിക്കും.
ആ
എന്റെ
മോനെ, എന്റെ വീട്ടിലുണ്ട് രണ്ട് പെൺകുട്ടികൾ.
അത് തന്നെ.
ഇത് മോശം കേട്ടോ, മോശം.
ആ
ചേട്ടൻ ഞാൻ ആദ്യമായിട്ടാ ഈ വഴി പോണത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വിട്ടാ മതി.
ആ മതി.
ആ അല്ലേ? ആ
ഒരു കാര്യം ചെയ്, ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ ആ
അയൽവക്ക നിലയ്ക്ക് ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ നിന്നെ വിടില്ല.
ആ
നീ ഒരു കാര്യം ചെയ്, ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം.
പോകാം. ആ
ചേട്ടൻ എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമായില്ല ചേട്ടാ.
നിനക്ക് പ്രായമാകും, അല്ലാത്ത നിനക്ക് കുഴപ്പമില്ലല്ലേ?
ഞാൻ എന്താ ചേട്ടാ കാണിച്ചത്?
അത് തന്നെ.
ചേട്ടൻ ഇവരിന്ന് പറഞ്ഞ വിശ്വസിക്കില്ല ചേട്ടാ.
പലപ്പോഴും മൊബൈൽ ഫോണിൽ ഇവിടെ
ഫോട്ടോ എടുക്കല്. ആ ഇവിടെ വന്നിട്ട് പെടലി വെട്ടിച്ചൊരു തിരിഞ്ഞു നോക്കി.
ചേട്ടാ ഈ ക്യാമറ, ഇതിൽ ക്യാമറ ഇല്ല ചേട്ടാ.
ആ ക്യാമറ അല്ലല്ലോ മോനെ പ്രശ്നം, നിന്റെ കണ്ണല്ലേ വലിയ ക്യാമറ, അതിലും വലിയ എന്ത് ക്യാമറ അല്ലേ?
ആ അതെ, അവനാ
ചേട്ടാ ദൈവമേ.
അച്ഛൻ നമ്പർ പറയടാ.
9947494055.
ഇവന്റെ അച്ഛൻ ഭയങ്കര നമ്പറാണ്ടാ.
കുഴപ്പമില്ല. ഹലോ, ആ ഇത് പഞ്ചായത്ത് മുക്കിന്നാ വിളിക്കുന്നത്. നിങ്ങളുടെ മകൻ ബക്ക ഡേഞ്ചറാണ്, അവൻ നശിപ്പിച്ചു.
നശിപ്പിച്ച് നശിപ്പിച്ചെന്ന് പറ.
ഒരു പെൺകുട്ടിയെ പീഡനത്തിന്റെ വക്കിൽ വരെ എത്തിച്ചു. ഞാൻ പിന്നെ അത് ഇടപെട്ട് നിയന്ത്രിച്ചു. പക്ഷെ കല്യാണം കഴിക്കണം. അല്ല അല്ല സുഹൃത്തെ, കല്യാണം കഴിക്കണം, അല്ലാണ്ട് പറ്റില്ല. കാരണം നാളെ ഒരു മുഹൂർത്തം, നാളെ തന്നെ കെട്ടിക്കൊടുക്കണമെന്നാണ് പറയണത്.
നാളെ ഒരു മുഹൂർത്തം ഉണ്ടെന്ന് പറ.
കാരണം അവിടെ അച്ഛനും അമ്മയും കെട്ടിത്തൂങ്ങാൻ പോകുന്നു. ഞാൻ അവിടെ ആശ്വസിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്തോ ആ അത് മതി, അച്ഛന്റെ അനുഗ്രഹവും ആശീർവാദവും. ഓക്കെ.
എന്ന് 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 നടത്താന്ന് നോക്കി.
മീന ഒന്ന്,
മീൻ ഒന്നോ രണ്ടോ മേടിച്ചു കൊടുക്കാം.
മീനം ഒന്ന് തീയതിയാണ്.
തീയതിയാ മീനൊന്നെന്ന് പറഞ്ഞ. ആ
അപ്പൊ മീന 1-ാം തീയതി രാവിലെ നിങ്ങളുടെ കല്യാണമാണ്.
എന്റെ ചേട്ടാ ഇത് എന്താ ചേട്ടാ ഈ പറയണത്?
എടാ നീ പോടാ, അച്ഛനായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
നീ ഒന്നും പറയണ്ട. മീനൊന്ന അതെ പോടാ
നീ പോ, നീ പോടാ, നീ പോ പോ പോ.
പോ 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 പോണെടുത്തുകൊണ്ട് പോ.
എടാ ഏരിയ കണ്ടുപോരല്ലേ.
നിങ്ങളൊരു ബുദ്ധി.
ആ ഇപ്പഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. അല്ല ചേട്ടനല്ലേ എന്തെങ്കിലും ഉടായ്പ കാണിക്കുമെന്ന് എനിക്കറിയാം.
അല്ല, പ്രായപൂർത്തിയായ പെമ്മക്കളുള്ള അച്ഛന്റെ ഒരു വിഷമം നിനക്ക് പറഞ്ഞ മനസ്സിൽ.
ആ അതാണ്.
കെട്ടിച്ചു വിടണ്ടേ സുധാകരണ്ണ?
അതെ,
ആ എന്തെങ്കിലും പണിക്ക് പോണം. രണ്ടുപേരും ഇവിടെ മലക്കമ്മൽ ഇരുന്നാ പോരാ.
അങ്ങനെ പറയരുത്. നമുക്ക് നമ്മുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ലോ. രണ്ട് പെമ്മക്കളാ, മൂന്ന് പെണ്ണുങ്ങളാ മൊത്തത്തിൽ അറിയോ. ഇത് പിന്നെ ഭാര്യയാണെന്ന് വെക്കാം.
ഇപ്പൊ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമായില്ല.
അത് ഇനി ഒരാളും കൂടി ഉണ്ട്, ഒരു ഇളയ പെണ്ണും കൂടി ഉണ്ട്.
അത് കുഴപ്പമില്ല, അതിപ്പോ നമ്മൾ തമ്മിൽ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത കാര്യം.
ഒരു നമ്മള് തമ്മിൽ കൂടുതൽ വിചാരിക്കല്ലേ.
അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളു. അപ്പൊ ഒരു കാര്യം ചെയ്യാം,
അവളെ കൂടെ ആരുടെങ്കിലും.
വേറെ വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഒരാള് വന്നുണ്ട്.
നീ അങ്ങ് മാറി
ഞാൻ പഴയ സെറ്റപ്പിൽ വരാം.
ഒരു സംഭവം റെഡിയാകുമ്പോഴത്തേക്ക് ചാടി വീണാ മതി. ഓക്കെ,
ഓക്കെ.
ഇവനല്ലേ?
ഇവൻ തന്നെയാണ് ഇന്നലെ വന്ന് ഒളിഞ്ഞു നോക്കിയത്.
ആ പോക്കൃത്തനാണ് കാണിക്കണത്.
എവിടെ ആരും?
എന്റെ മോള് കട്ടിലിൽ കിടന്നുറങ്ങാൻ നേരത്ത് ജനലിന്റെ അവിടെ വന്ന് നീ ഒളിഞ്ഞു നോക്കിയേക്കണ്.
അനാവശ്യം പറയത്, നിങ്ങൾക്ക് ആള് മാറിയതാ, ഞാനല്ല.
ഞങ്ങൾക്ക് ആളൊന്നും മാറിയിട്ടില്ല, നീ തന്നെയാണ്.
ദൈവമേ, നാട്ടുകാരിത് ആരുമില്ല ഇവിടെ ചോദിക്കാനും പറയാനാരുമില്ലേ?
പിന്നെ
എന്നാ പ്രശ്നം?
ആ ചേട്ടാ, അതെ ചേട്ടൻ വന്ന നന്നായി. അതെ, വേറൊന്നുമല്ല, എന്റെ അനിയ എന്റെ മോള് കിടന്നുറങ്ങണ സമയത്ത് ഇവൻ വന്ന് ഒളിഞ്ഞു നോക്കിയേക്കണം.
വെറുതെ ചേട്ടാ, ഞാനല്ല, ഇയാൾക്ക് ആള് മാറിയതാ.
ഇവൻ പണ്ടേ ഒളിഞ്ഞു നോക്കിയ,
അത് തന്നെ,
ആരും
പേരെ ഒളിഞ്ഞു നോക്കിയതാ.
അത് തന്നെ ചേട്ടാ, ഇതിന്
നിന്നെ കുറിച്ച് ഞാൻ പലപ്പോഴും പലയിടത്തുനിന്നും അറിഞ്ഞിട്ടുണ്ട്.
താനെന്താ അനാവശ്യമൊക്കെയാണോ പറയണോ? ഞാനിവിടെ അടുത്തൊരു വന്നാണോ?
നീയാണ് ഒളിഞ്ഞു നോക്കിയത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ തീരുമാനം ഞാൻ പറയണത്, ഇവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത് തെറ്റാണ്.
ചേട്ടൻ ഞാനല്ല.
അവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച പ്രശ്നം അങ്ങനെ തീർത്തേക്കണം.
എന്റെ പൊന്ന്, നിങ്ങൾ എന്തൊക്കെ പറയാ? എന്റെ കല്യാണം തീരുമാനിച്ചതാന്ന്.
എന്റെ ഇളയ മോളെ കെട്ടാൻ ഇനി ഇവിടെ ആരും വരില്ല. നീ ഒരുത്തനാണ് പേരുദോഷം ഉണ്ടാക്കിയത്.
അയ്യോ, മോന്റെ ഫോണുണ്ടോ?
ഫോണുണ്ട്, ഫോണാണ്
ഫോണുണ്ടോ?
ഇല്ല,
സാധാരണ
കൊണ്ടുവാ.
എടുത്തില്ല.
ഫോണുണ്ടോ?
ഫോണുണ്ട്.
നിങ്ങൾ
നിന്റെ അച്ഛന്റെ നമ്പർ പറ.
ആ
അച്ഛന്റെ നമ്പർ പറ.
അച്ഛൻ നമ്പറില്ല. ചേട്ടൻ നിങ്ങക്ക് ആള് മാറിയത്. ഇയാള്
അച്ഛൻ നമ്പറിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും. പോലീസ് സ്റ്റേഷൻ നമ്പർ ഉണ്ടല്ലോ, അങ്ങോട്ട് വിളിച്ചു പറ.
9995588.
പോലീസ് സ്റ്റേഷൻ നമ്പർ അറിയാല്ലേ?
അല്ല അല്ല, അച്ഛൻ്റെ നമ്പർ തരാം.
നമ്പർ അറിയാം. ആ പോലീസ് സ്റ്റേഷൻ നമ്പർ പറഞ്ഞപ്പോ അച്ഛന്റെ നമ്പർ
പറയടാ, പറ.
99955 68068.
മതി.
ചേട്ടാ വിളി.
മിണ്ടരുത്.
ഹലോ, അതെ, പഞ്ചായത്ത് മുക്കിന്നാണേ.
നശിപ്പിച്ചു കളഞ്ഞെന്ന് പറ. നശിപ്പിച്ചു കളഞ്ഞു.
അതെ, ഇവിടെ ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ മകൻ നശിപ്പിക്കാൻ പീഡനത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. എന്തോ എന്ത് വേണേ ചെയ്യാന്നോ? എന്ത് വേണേ ചെയ്യാന്നോട്ട് കാര്യമില്ല. ചേട്ടനൊന്നും ചെയ്യേണ്ട. ചേട്ടന്റെ മകനെ കൊണ്ട് മകളെ കല്യാണം കഴിപ്പിക്കണം.
അതിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ലെന്ന് പറ.
അതിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ലെന്നാണ്. ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വല്ല പുഴയിലും ചാടി ചത്തു കഴിഞ്ഞാൽ ചേട്ടന്റെ മകൻ സമാധാനം പറയേണ്ടി വരും.
അതെ,
സെൻട്രൽ ജയിലിൽ 12 വർഷം കിടക്കേണ്ടി വരും. ഓക്കെ,
14 14
14 വർഷം ഞാൻ പറഞ്ഞേക്കാം ഞാൻ. ഓക്കെ ചേട്ടാ, ശരി ശരി.
ആ ആ കല്യാണം നടത്താന്ന് പറ.
എന്ന് വേണമെങ്കിലും റെഡിയാണെന്ന്. ഓക്കെ ചേട്ടാ, ശരി ശരി, വളരെ ഉപകാരം.
ചേട്ടാ ഞാനല്ല.
പോടാ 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 പോടാ.
പോടാ പോടാ, അച്ഛനായിട്ട്
ചേച്ചി ഒന്നും മനസ്സിലാക്കി എന്ന് പറഞ്ഞ്.
പോടാ, അച്ഛനായിട്ട് സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. പിള്ളേര് കൊച്ചു പിള്ളേരായിട്ടാ കല്യാണക്കാർ സംസാരിക്കണം. ഇവിടെ നിന്ന് ഇരിച്ചാ മതി കേട്ടാ.
അതെ, അങ്ങനെ രണ്ട് പെമ്മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ.
ഇവിടെ കാരണം അതെ,
ഈ അയൽവക്കത്ത് ഞാനൊക്കെ കിടക്കണ കൊണ്ട് കൊള്ളാം.
ഇത്ര നാളും ഭയങ്കര ടെൻഷൻ ആയിരുന്നല്ലേ? ഓ, നെഞ്ചിന്ന് ഒരു അമ്മിക്കല്ല് ഇറക്കി വെച്ച പോലെ ഉണ്ട്. അയ്യോ, അതെ അതെ.
ഏതായാലും രണ്ടുപേരുടെ കാര്യം നടന്നല്ലേ. അത് മതി.
ഇനി പറയാനുള്ള എനിക്ക് വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാടാ ഇടയ്ക്ക് എന്റെ പെണ്ണുമോളെന്നെ കാണുമ്പോ കണ്ണിറുക്കി കാണിക്കണേ?
തോന്നിയ ദിവസം പറയരുത് കേട്ടാ.
തോന്നിയാസം കാണണ? എന്ത് തോന്നിയാസം? നീ ഇടയ്ക്ക് ഇവിടെ എന്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് കറങ്ങണൊക്കെ എനിക്കറിയാം. അറിയോ? എന്റെ വീടിന്റെ പരിസരത്ത് കിടന്ന് നീ ഇടയ്ക്ക് കിടന്ന് കറങ്ങുന്നുണ്ട്.
ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. മൂന്നാമത് നിക്കണ ഈ സാധനത്തിന് എന്റെ തലയെ കെട്ടിവെക്കാൻ വേണ്ടിട്ടൊരു ഐഡിയ അല്ലേ? ആ വേല മനസ്സിരിക്കട്ടെ. എന്റെ ദൈവമോ.
മനുഷ്യ, നിങ്ങളെ ഞാൻ
ജലജേ, ജലജേ, ഇവളിത് എവിടെ പോയി കിടക്കേണ്?
ദാ വരുന്നു. എന്തോന്നാ?
എടി, നിന്നോട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായത്?
വെള്ളം വേണമെങ്കിലേ ചേട്ടനെ പുറത്തോട്ട് ഇറങ്ങി വായും പൊളിച്ച് മോളോട്ട് നോക്കി നിന്നോ.
ഒറ്റ കീറി വെച്ച് ഞാൻ തരോട്ടാ.
ചേട്ടനോട് എത്ര നാളെ ഞാൻ പറയണേ ഇവിടെ ഒരു കിണർ കുത്തണോന്ന്.
കിണറിന്റെ കേസ് വിട്ടുകളാ. എടി, അതിനല്ലേ ഇവിടെ പഞ്ചായത്ത് പൈപ്പുള്ളത്. നിനക്ക് അതിൽ നിന്ന് വെള്ളം കൊടുത്താൽ എന്താ കുഴപ്പം?
ഓ, പഞ്ചായത്ത് പൈപ്പ്, അതിന്റെ കാര്യമൊന്നും പറയണ്ട.
എന്താണ്
പൈപ്പ് തുറന്നു കഴിഞ്ഞാലേ ഒരു സൗണ്ടും കേൾക്കാം. കുറച്ച് കഴിയുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് നീർക്കോലി ഇറങ്ങി വരുന്ന കാണാം.
ഇനി ഇത്രയുള്ള പൈപ്പിൽ കൂടെ നീർക്കോലിന്റെ അല്ലാതെ പെരുമ്പാമ്പിനെ ഇറക്കി വിടാൻ പറ്റുമോ? നീ എന്റെ പോണ്ട നീ ഇവിടുന്ന്.
ചേട്ടൻ വർത്താനം പറഞ്ഞേക്കാതെ കിണർ കുത്തുന്ന ആളെ വിളിച്ചോണ്ട് വാ.
എടി, കിണറൂത്തുന്ന ആളുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ആ സ്ഥാനക്കാരൻ്റെ? അയാൾ ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാൾ വരാന്ന് പറയണ്ടല്ലാണ്ട് അയാൾ ഇങ്ങോട്ട് വരണ്ട.
ഇതിലും ഭേദം ഒരു കുളം കുത്തുന്നത് തന്നെയാ.
ആ, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെ ഏൽപ്പിച്ചാൽ മതി. ഇങ്ങനെ കൊളാക്കണ മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നാലും സ്ഥാനക്കാരൻ ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണി 10. ഇയാളിത് എവിടെ പോയി കിടക്കണത്?
ഇപ്പൊ വരും.
ആശാനെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത എവിടെ പരിപാടി?
ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷാപ്പിലേക്ക് പോകും. അല്ല, ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരു ഇടപാടുണ്ടല്ലോ.
ആ വീട്. ആ
ഈ പെട്ടത്തലയും കുറെ നാളായി പറയണു വാ വാന്ന്.
അതെ, ഇപ്പോട്ട് നോക്കിക്കൊണ്ട് വാ.
ആ ആ വാ വാ
ആ
ആ, സ്ഥാനക്കാരെത്തിയല്ല.
ആ ആ ഓ
വന്നു വന്നു.
അപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണല്ലോ അല്ലേ?
എന്ന് വെച്ചാല്
ആ ചന്ദനത്തിരി, നിലവിളക്ക്, മെഴുകുതിരി, അതായത് അല്ല കറണ്ട് പോയാൽ കത്തിക്കാലോ.
മെഴുകുതിരി എന്തിനാ? അത് ശരിയാ.
എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാണ്.
പിന്നെ എന്റെ ദക്ഷിണ റെഡിയാണല്ലോ അല്ലേ?
പ്രസിഡന്റ് റെഡിയാണ്, റെഡിയാണ്, റെഡിയാണ്.
റെഡിയാണ്. ആ രണ്ട് തൂശനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടോ?
തൂശനലുണ്ട് ജലജ, തൂശനല്ല.
ഇപ്പൊ കൊണ്ടുവരാം.
അല്ല, ശരിയാവോ?
ശരിയാക്കി തരാ.
Okay okay.
ആ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്
വിളക്ക്, ഇല, ചന്ദനത്തിരി എല്ലാം ഉണ്ടല്ലോ.
ചന്ദനത്തിരി
ആ ഇവിടെ കിഴക്ക് എവിടെയാ? കിഴക്ക് എവിടെ?
കിഴക്ക് അവിടെ.
ആറ് ഇവിടെയാ, എനിക്കറിയാം.
ആ,
കിഴക്ക് പറയാൻ നടക്കണം. കത്തിക്ക.
കത്തിച്ചു.
ഓ ഓ ഓ ഓ ഓ അപ്പോ വിളക്ക്, പട്ടം, ചന്ദനത്തിരി എല്ലായി അല്ലേ?
തൂശനല്ല
തൂശനല്ല. ഇനി കുറച്ച് ചോറങ്ങോട്ട് എടുത്തോളൂ.
ചോറോ?
എടുത്തിട്ട് വാ
ആ, ഇപ്പൊ വരാം.
ഇവിടെ ഇവിടെ അങ്ങോട്ട് അല്ലേ? വിളമ്പ അവിടെ.
ജലജയെ, പെട്ടെന്ന്
ചോറ്
ഇട്ടോ.
കുഴപ്പമില്ല.
ആ അപ്പോ ചോറായി, ഇലയായി, വിളക്കായി, ചന്ദനത്തിരിയായി, എല്ലായി.
ആ ഉവ്വ, ആ അതെ.
ഇനി കിണറിന്റെ സാധനം കണ്ടാ മതി അല്ലേ? പിന്നെ ഈ കിണർ നമ്മൾ സാധനം വെക്കണ്ട്, കിണർ കുത്തി വെള്ളം കണ്ടു കഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട്, അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി വെള്ളത്തിന്റെ അടിയിൽ ഇട്ട് കൊടുക്കണം, നല്ലതാ.
ആ ആ ആ ആ
നെല്ലിക്കാച്ചാറുണ്ടാവും ഇട്ടെടുക്കാൻ.
ഇല്ല, അച്ചാറും ഇല്ല.
ഇല്ല,
ആ
കാരണം ഈ ചപ്പി അവറുകളൊക്കെ കിണറിന്റെ ഉള്ളിലേക്ക് വീണിട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുവാവും.
ആ ഓ,
സാമ്പാർ ഉണ്ടാവും കുറച്ച് കഴിക്കാൻ.
എന്തെങ്കിലും എടുത്ത് കൊററി.
ആ
ചെല്ലു.
സാമ്പാർ.
ആ സാമ്പാർ.
ഒഴിച്ചു ഒഴിച്ചു.
എന്ത് പേര്?
ജലജ.
ജലജ അല്ലേ?
അതെ,
പച്ചരിയാണല്ലേ?
അല്ല, റേഷൻ അരിയാ.
കിട്ടിയത് വാരി തിന്ന്, വേറെ ഒന്നും കിട്ടാൻ മാർഗ്ഗമില്ല. തട്ടിക്കോ.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ.
അല്ല, സ്ഥാനം കിണറിന്റെ.
എന്തിന്റെ? ആ ഇത് കഴിഞ്ഞിട്ട് സാധനം.
ആ ശരി ശരി.
ജലജ.
അതല്ലല്ലോ.
അല്ല, ഇതിപ്പോ സ്ഥാനം.
ആ കിണറിന്റെ സാധനം കണ്ട് കഴിഞ്ഞിട്ട് കിണർ കുത്താൻ വരുമല്ലോ.
ആ ഉവ്വ,
ഈ കിണർ കുത്താൻ വരുന്നവരോട് ഒരു കാര്യം പ്രത്യേകം പറയണം.
എന്താണത്?
അതല്ല, ഈ കിണറിന്റെ അറ്റത്തെ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ പറയണം.
ആ ആ അതെന്തിനാണ്?
കാരണം ഈ പൂച്ച കിണറ്റിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ പട്ടിയുടെ പ്രതിമ കണ്ട് പേടിച്ച് പൂച്ച വരൂല.
ആ അല്ല, പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാല് മറ്റുള്ള പട്ടികൾ വന്ന് കൂടൂലേ കിണറിന്റെ അടുത്തേക്ക്?
ആ, അത് പേടിക്കേണ്ട കാര്യമില്ല.
ആ
അതിന് സാറിന്റെ ഒരു ഫോട്ടോ അവിടെ വെച്ചത് ഒറ്റപ്പട്ടി വരില്ല.
ഓക്കെ. അതെ, നമ്മ ഈ കിണർ കുത്തിക്കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗമുണ്ടോ? വെള്ളം തെളിയാൻ, നല്ല വെള്ളം കിട്ടാനായിട്ട്?
മാർഗമുണ്ട്.
ആ
അതായത് കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഒരു മോട്ടർ അടിച്ചങ്ങോട്ട് പറ്റിക്കുക.
ആ ആ
എന്നിട്ട് ഒരു ലോഡ് മിനറൽ വാട്ടർ കിണറ്റിൽ കൊണ്ടുവന്ന് അടിക്കുക, ഉഗ്രം വെള്ളം കിട്ടും.
ഒരു ഇത്തിരി ക്ലോറിനും കൂടി അങ്ങ് ഇട്ട് കൊടുത്താ നല്ല പൈപ്പ് വെള്ളത്തിന്റെ രുചി ഉണ്ടാവും അല്ലേ?
ആ അതെല്ലേ. ആ പിന്നെ ഈ കിണറേ ഞാനിത്തിരി പൊക്കിക്കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
അല്ല, ഇവിടെ രണ്ട് പിള്ളേരുണ്ടേ, അവര് കിണറ്റിൽ വീണ്ടാന്ന് കരുതിയാണ്.
എന്താ പിള്ളേരുടെ പേര്?
ഒരാളുടെ പേര് സൂര്യ, ഒരാളുടെ പേര് രശ്മി.
ആ സൂര്യരശ്മി കെട്ടിൽ വീണത് നല്ലതല്ലേ?
വെള്ളം തെളിയുന്നു.
ആ
ആ
മറ്റൊരു കാര്യം, നമ്മൾ ഈ കിണർ കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതുമേന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തോട്ട് ഒരു ബസ്സോ കാറോ ലോറിയോ പോയാൽ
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 നിങ്ങൾ എന്തിനാ ശ്രദ്ധിക്കുന്നത്? അതായിട്ട് പാട്ടിന് പൊക്കോളും, നിങ്ങൾ വെള്ളം കോരിക്കോളണം.
കിണർ കുത്തിക്കഴിഞ്ഞാ കുളിക്കാനോ പല്ല് തേക്കാനോ പാടില്ല.
അല്ല, കിണർ കുത്തിയെന്ന് വെച്ച് കുളിക്കാനും പല്ലേക്കാനും പാടില്ലേ?
അയ്യോ അതല്ല പറഞ്ഞത്, കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാനോ പല്ല് തേക്കാനോ പാടില്ലെന്ന്.
പിന്നെ
ആ പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ ഏത് വീട്ടിൽ ചെന്നാലും പറഞ്ഞു കൊടുക്കാറില്ല.
ആ
ഈ കിണർ കുത്താൻ വരുന്നവന്മാരോട് വെള്ളത്തിൽ നിന്ന് കിണർ കുത്തരുതെന്ന് പറയണം.
ആ വെള്ളം കണ്ടു കഴിഞ്ഞാ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ലടോ, വെള്ളം അടിച്ചോണ്ട് നിന്ന് കിണർ കുത്തരുതെന്ന് പറഞ്ഞോ.
ആ
അത് തന്നെ.
അപ്പൊ ഇനി നമുക്ക് സ്ഥാനം കാണാം.
ആ ഇതേതാണ്ടൊക്കെ ലെവലായിട്ടുണ്ട്.
എന്തു പറ്റിയാശാനെ?
പെട്ടെന്ന് അങ്ങനെ പൊങ്ങി പോരാൻ പറ്റില്ല. പച്ചരിയല്ലേ കഴിച്ചത്, നല്ല പശയാ.
പശ പശ.
വാ വാ വാ.
25, 40, 45, 50, 55, 60, 65, 70, 75,
അയ്യോ അങ്ങോട്ടൊന്നും പോവില്ല, അതൊക്കെ വല്ലോരുടെ സ്ഥലമാണത്.
എന്നാ പിന്നെ തനിക്കിത് കയ്യേറി വല്ല കുടിലും വെച്ച് കെട്ടാൻ പാടില്ല.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
60, 68, 74, 79, 83, 88, 90. ആ സ്ഥാനം കണ്ട്.
കണ്ടല്ലേ?
ഇനി നമുക്ക് ഈ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ ഒന്ന് ടെസ്റ്റ് ചെയ്യ്.
ഹൗ, ഇവിടെ പറ്റില്ല, ഇവിടെ ഉപ്പ് രസമുള്ള മണ്ണാ.
എന്താണ്?
ഉപ്പ് ഉപ്പ്.
ഞാൻ ഇന്നും രാത്രിയിൽ ഇവിടെയാ മൂത്രമൊഴിക്കുന്നത്, അതുകൊണ്ടാണ്.
ആശാനെ, ഇവിടെ നല്ല ഉഗ്രമണ്ണ.
എന്താണ്?
അയ്യോ അവിടെ വേണ്ട, അവിടെ മുത്തശ്ശി മൂത്രമൊഴിക്കാറ്.
ഞാൻ വിശ്വസിക്കില്ല, ഇത് നല്ല മധുരമുണ്ട്.
മുത്തശ്ശിക്ക് ഷുഗറും ഉണ്ട്.
അയ്യോ ഇയാൾ പോടാ.
എന്തേ എന്തേ സ്ഥാനം കണ്ടോ?
അയ്യോ,
സ്ഥാനം കണ്ടോ?
എവിടാ?
ആ കണ്ടു കണ്ടു, പ്രഷറിന്റെയും ഷുഗറിന്റെയും സ്ഥാനം കണ്ടു.
ആ
ഇനിയിപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും.
ആ എന്താണ്?
എല്ലാം നേരിടാനുള്ള തൊലിക്കെട്ടി ഉണ്ടല്ലോ അല്ലേ? മനക്കെട്ടി ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ.
ഏ ആ
പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും. ഓം തദവതേ കിണറായ ദേവ നമഃ, വെള്ളം പദായ നമഃ.
എന്തായി?
എന്റെ ആശാനെ അത് പെരപ്പുറത്ത് പോയി വീണ്.
ആ പണി പാളിയല്ല. കിണർ വെക്കേണ്ട സ്ഥാനത്താണ് നിങ്ങൾ പെര പണിതേക്കുന്നത്. അതുകൊണ്ട് പെര ഉടനെ പൊളിച്ചു മാറ്റണം.
പെര പൊളിക്കാനൊന്നും പറ്റില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
വേറെ പൊളിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, അത് ഞങ്ങൾ പൊളിച്ചോളാം.
ആ
ആ
പിന്നെ പണിയാൻ നിങ്ങൾ വേറെ ആളെ കാണണം അല്ലേ?
അതൊന്നും ശരിയാവൂല.
പിന്നെ അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തുക, കിണർ വേണോ പെര വേണോ?
കിണറും വേണം പെരയും വേണം.
അപ്പൊ ഞാനെന്ത് ചെയ്യാനാ?
നമുക്ക് വേറൊരു സ്ഥാനം കാണാം.
അതെ.
വേറെ സ്ഥാനം. എന്റെ കുട്ടി എന്ത് അങ്ങോട്ട്.
കുട്ടി ഇവിടെ കിടപ്പുണ്ടല്ലോ. ആ, ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. ആ, ഇവിടെ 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 കുട്ടി കുട്ടി.
ആ ഇത് അവസാന കൈ പ്രയോഗം.
ആ
ഇതിലെന്തായാലും സ്ഥാനം കണ്ടിരിക്കും.
കാണണം.
എന്റെ പരിദേവതകൾ എന്നെ ചതിക്കൂല കേട്ടോ.
പിന്നെ
ഓ
എല്ലാരും ഒന്നും കൂടി കണ്ണടച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചോ.
എവിടെ പോയി? കുട്ടി അങ്ങോട്ട് പോയി.
എന്നാലും ആ സാധനം എവിടെ പോയി? ആ, എന്താ ഈ സംഭവം കിട്ടിയാ?
സംഭവം കിട്ടി.
എന്നിട്ട് അടിച്ചുവിട്ട കോല എവിടെ?
അത് കിട്ടിയില്ല.
ഇപ്പൊ എന്ത് ചെയ്യൂ നീ?
എന്റെ ബലമായ സംശയം, ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെയോ പോയി വീണിട്ടുണ്ടെന്നുള്ളതാ.
ആ, അയ്യോ,
അത് വീണെടുത്ത് ഇപ്പൊ ആരെങ്കിലും കിണർ കുത്തണമുണ്ടാവും.
അവിടെ കിണർ കുത്തിയിട്ട് കാര്യമില്ല, കിണർ എന്റെ വീട്ടിലല്ലേ കുത്തണ്ടത്.
വേഗം ആശുപത്രി കൊണ്ടുപോടാ. എന്റെ ദൈവമോ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ?
ഇതൊന്നും എനിക്കറിയാൻ പാടില്ല.
അയ്യോ
ഇതെന്താ കേസ്?
പറയണ്ട, ഇവൻ അവിടെ നിന്ന് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കരുത്. ആ സമയത്ത് എന്തോ ഒരു സാധനം മോളിൽ നിന്ന് വന്ന് അടിച്ചുകൊണ്ട്
ഉൽക്കയാണെന്നാ തോന്നണ. ഉൽക്ക.
ആ ഉൽക്കായിരിക്കും.
എന്റെ ആശാൻ ഇത് ഉൽക്ക ഒലക്കൊന്നും അല്ല. ആശാൻ ഇവിടെ കിണറിന്റെ സ്ഥാനം കാണാൻ ഒരു കമ്പെടുത്തൊരു ഒറ്റ അടിയങ്ങ് അടിച്ചാ ആ കമ്പിയെന്ന് കൊണ്ടതായിരിക്കും.
ആടാ, ഒന്ന് നിർത്തിക്കേ. എന്നെ എടുത്തു കൊണ്ടുപോടാ വേഗം ആശുപത്രി. അയ്യോ.
ആശാനെ സമ്മതിക്കണം. ആശാൻ സ്ഥാനം കാണുകയും ചെയ്ത് സ്ഥാനം നോക്കി മേടിക്കുകയും ചെയ്തു.
എടാ.